പുനലൂർ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം ഈ വരുന്ന 10, 11, 12, 13, 14 തീയതികളിലായി പുനലൂർ സെൻഗൊരേറ്റി ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിക്കും. 8 വേദികളിലായാണ് കലോത്സവം സംഘടിപ്പിക്കുന്നത്. പുനലൂർ MLA PS Supal Kerala school കലോത്സവം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രോഗ്രാമിൻ്റെ കൺവീനറായിരിക്കുന്ന രജിത് സാറ്, ഫുഡ് കമ്മിറ്റിയുടെ ചെയർമാനായിരിക്കുന്ന അജിത് സാർ ഉൾപ്പെടെ ഈ മേളയ്ക്ക് എല്ലാവർക്കും ഭക്ഷണം വിതരണം ചെയ്യുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കൺവീനർഷിപ്പ് ചെയ്തിട്ടുള്ള അശോക് സാറ്, റിസപ്ഷൻ്റെ കൺവീനറായിരിക്കുന്ന ശ്യാംദേവ് സാർ ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളോടും ഏഷ്യയിലെ ഏറ്റവും വലിയ മാമാങ്കം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് സ്കൂൾ കലോത്സവങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആദ്യഘട്ടം എന്ന വണ്ണം തൂക്കുപാലത്തിൻ്റെ നാട്ടിലേക്ക് വരാൻ പോകുന്ന 10 മുതൽ 14-ാം തീയതി വരെയുള്ള ദിവസങ്ങൾ പുനലൂർ സബ് ജില്ലയിലുള്ള 88-ൽ പുറത്ത് വിദ്യാലയങ്ങളിലെ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളും കലാകാരന്മാരും കലാകാരികളും അവരുടെ രക്ഷിതാക്കളും എസ്കോർട്ടിംഗ് ടീച്ചേഴ്സ് ഉൾപ്പെടെയുള്ള പുനലൂരിലുള്ള മുഴുവൻ സഹൃദയരും സെന്റ് ഗൊരേത്തി സ്കൂളിലേക്ക് ഒതുങ്ങിപ്പോകാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ മഹത്തായ മേള പൊതുജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ധാർമ്മികമായ ചുമതല പൂർണ്ണമായും പുനലൂരിലുള്ള ഈ മാധ്യമ സുഹൃത്തുക്കളെ ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ഏൽപ്പിക്കുകയാണ്. നിങ്ങളത് കഴിഞ്ഞ കാലങ്ങളിൽ ഭംഗിയായി ചെയ്തിട്ടുണ്ട് എന്നുള്ള വലിയ വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇന്നൊരു പത്രസമ്മേളനമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏകദേശം 4500ഓളം കുട്ടികൾ വിവിധങ്ങളായ മത്സര ഇനങ്ങളിൽ മാറ്റുരയ്ക്കുമ്പോൾ അവരോടൊപ്പം രക്ഷിതാക്കളും എസ്കോർട്ടിംഗ് ടീച്ചേഴ്സും ഉൾപ്പെടെ 5 ദിവസമായി 6 വേദികളിൽ നടക്കുന്ന ഈ വലിയ മേളയിലേക്ക് ഏകദേശം 10,000-ൽ പുറത്ത് കലാകാരന്മാരെയും കലാകാരികളെയും അതോടൊപ്പം തന്നെ അതിഷ്ടപ്പെടുന്ന പൊതുജനങ്ങളെ ഉൾപ്പെടെയുള്ളവരെ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് മേള ആരംഭിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളുമാണ് ഞങ്ങൾ ഇവിടെ എടുത്തിട്ടുള്ളത്. സ്വാഭാവികമായി ഏതെങ്കിലും സ്റ്റേജുകളിൽ പ്രോഗ്രാമുകൾ താമസിക്കുകയാണെങ്കിൽ മാത്രമേ 7 മണിക്ക് ശേഷം എല്ലാ സ്റ്റേജുകളും അവസാനിക്കുള്ളൂ. അല്ലെങ്കിൽ എല്ലാ സ്റ്റേജുകളും 7 മണിക്ക് മുമ്പ് തന്നെ മേളകൾ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിൽ LP സ്കൂളിലെ കൊച്ചുകുട്ടികളെ ആണ് ആദ്യ വേദികളിൽ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ച് അവർ വീടുകളിലേക്ക് മടക്കി അയക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നിരുന്നാലും വ്യത്യസ്തങ്ങളായ ജഡ്ജസുകളുടെ ക്രമീകരണങ്ങളോട് നോക്കി ഒരു കുട്ടിക്കും ഈ അങ്കണത്തിലേക്ക് വരുന്ന ഒരു കുട്ടിക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും പ്രോഗ്രാം കമ്മിറ്റി ചെയ്തിട്ടുണ്ട്.
പരാതിരഹിതമായ ജഡ്ജസിനെ ക്രമീകരിച്ച് ആ ജഡ്ജസിന്റെ പാനല് ബഹുമാനപ്പെട്ട AEOയ്ക്കും DOയ്ക്കും സമർപ്പിച്ച് അവർ അത് സമയബന്ധിതമായി അംഗീകരിച്ച് തരുന്ന മുറയ്ക്ക് ജഡ്ജസിനെ ഇവിടെ കൊണ്ടുവന്ന് പരാതിരഹിതമായി, മുമ്പ് പറഞ്ഞതുപോലെ തന്നെ പരാതിരഹിതമായി ഈ മേള അവസാനിപ്പിക്കുവാനും ഉള്ള ക്രമീകരണമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെല്ലാവരുടെയും കൃത്യമായ സഹകരണം പ്രതീക്ഷിക്കുകയാണ്. കാരണം ഈ മേളയിൽ നടക്കുന്ന ഓരോ റിസൾട്ടും ഓരോ മത്സര ഇനങ്ങളും എല്ലാവർക്കും നേരിൽ വന്ന് കാണുവാൻ ഒരു പക്ഷെ സാഹചര്യമില്ല എങ്കിൽ പോലും അത് റെക്കോർഡ് ചെയ്തോ അല്ലെങ്കിൽ ലൈവായോ പൊതുസമൂഹത്തിൽ എത്തിക്കാനുള്ള വലിയ ഉത്തരവാദിത്വമാണ് എൻ്റെ ഈ ഇവിടെയുള്ള മാധ്യമ സുഹൃത്തുക്കൾക്കുള്ളത് എന്നുള്ള വലിയ തിരിച്ചറിവ് ഞങ്ങളെക്കാട്ടിൽ നിങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അത് ഭംഗിയായി തന്നെ ഞങ്ങൾ നിർവഹിക്കുമെന്ന് കരുതുന്നു. നിങ്ങളെ ഞങ്ങൾ ഇരു കൈകളും നീട്ടി പുനലൂർ സെൻഗൊരേറ്റി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യത്തെ റിവ്യൂ മീറ്റിംഗ് ഇന്നുണ്ടായിരുന്നു. ഒരുമാതിരി എല്ലാ 90% കാര്യങ്ങളും ക്രമീകരിച്ചാണ് ഞങ്ങൾ പോകുന്നത്. എന്നിരുന്നാൽ പോലും സഹജമായി ഞങ്ങളിൽ വന്നു ചേരുന്ന പോരായ്മകൾ നമ്മൾ ഒരുമിച്ച് നിന്ന് പരിഹരിച്ച് മുന്നോട്ട് പോകണമെന്ന് പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന ലെവലിൽ ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ട് വളരെ സ്നേഹത്തോടു കൂടി നിർത്തുന്നു. നന്ദി.
നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത അധ്യക്ഷയായിരിക്കും. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പുനലൂർ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവ പരിപാടികൾ നടത്തുന്നത്.
നവംബർ 10-ാം തീയതി രാവിലെ 9 മണിക്ക് പുനലൂർ നിയോജക മണ്ഡലത്തിലെ MLA ആയ ശ്രീ PS Supal അവർ നിർവഹിക്കുന്നു. അതിന്റെ അധ്യക്ഷ സ്ഥാനത്ത് പുനലൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ പുഷ്പലത അവർ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ പുനലൂർ മുനിസിപ്പാലിറ്റിയിലെ വൈസ് ചെയർമാൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാര് പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം സമാപന സമ്മേളനം 14-ാം തീയതി വൈകിട്ട് 6 മണിയോടുകൂടി നടത്താനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനുവേണ്ട പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്രയും കാര്യമാണ് റിസപ്ഷൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട്.
ഇവിടെ ഏകദേശം 10,000-ത്തോളം വരുന്ന പാർട്ടിസിപ്പൻസാണ് കുട്ടികളും അതോടൊപ്പം തന്നെ ഈ എസ്കോട്ടിംഗ് ടീച്ചേഴ്സും അതോടൊപ്പം സംഘാടകരും അടങ്ങുന്ന 5 ദിവസത്തേക്ക് 10,000-ത്തോളം പേർക്കുള്ള ഫുഡാണ് നമ്മൾ അറേഞ്ച് ചെയ്തത്. അപ്പോൾ അത് കൂപ്പൺ കൊടുത്താണ് നമ്മൾ നിയന്ത്രിക്കുന്നത്. കാരണം ഒരു വലിയ പങ്കാളിത്തം ഈ മത്സരങ്ങളിൽ വരും. അപ്പോൾ അതിനെ നമുക്ക് അത് ക്രമീകരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഇന്നലെ കൂടിയ മീറ്റിംഗിൽ ഞങ്ങൾ ധാരണയാക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനം നമ്മുടെ പൊതുസമൂഹത്തിന്റെ വലിയ രീതിയിലുള്ള പിന്തുണ, പ്രത്യേകിച്ച് വ്യാപാരി സുഹൃത്തുക്കളും അതോടൊപ്പം തന്നെ ഈ മേളകളെയൊക്കെ നല്ല മനസ്സോടെ കാണുന്ന നല്ല ബന്ധങ്ങളുള്ള മനുഷ്യരും നമ്മളെ സഹായിക്കുമ്പോഴാണ് ഈ മേളയുടെ ഫുഡിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് ഫുഡ് തന്നെയാണ്.
സെന്റ് ഗൊരേത്തി സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. വിവിധ സംഘടനകളാണ് കലോത്സവം ഭംഗിയായിട്ട് നടത്തുന്നതിനുള്ള ചുമതലകൾ ഏറ്റിരിക്കുന്നത്. എല്ലാ സംഘടനാ പ്രതിനിധികളും അതിന്റെ ചെയർമാൻമാരും സന്നിഹിതരായിട്ടുണ്ട്. ഇന്നൊരു റിവ്യൂ മീറ്റിംഗ് കഴിഞ്ഞു. ഫയർഫോഴ്സ്, പോലീസ്, ആരോഗ്യവകുപ്പ്, ഇലക്ട്രിസിറ്റി ബോർഡ് തുടങ്ങിയ മുനിസിപ്പാലിറ്റി എല്ലാ സ്ഥലങ്ങളിലും ഇതിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള കത്തുകൾ ലഭിക്കുകയും അവിടെ നിന്നെല്ലാം പൂർണ്ണ സഹകരണം ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നൊരു റിവ്യൂ മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സംഘടനകളും അവർക്ക് കൊടുത്ത ഉത്തരവാദിത്വം 0.75% നിർവഹിച്ചു കഴിഞ്ഞു. ഇനി കാൽ ഭാഗം മാത്രമേ ഉള്ളൂ. എല്ലാ മാധ്യമ പ്രതിനിധികളുടെയും പൂർണ്ണമായ പങ്കാളിത്തവും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ചെയർമാനിലേക്ക്, പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാനിലേക്ക് മൈക്ക് കൈമാറുന്നു.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്.